ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. അവർക്കെതിരെ ചുമത്തിയിരിക്കുന്നത് മനുഷ്യക്കടത്തും മതപരിവർത്തനവുമാണ്. അവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി. അവരെ ഓഗസ്റ്റ് മാസം 8-ാം തീയതി വരെ റിമാൻഡിലേക്ക് വിട്ടു. ഈ സംഭവം വലിയ ഒരു വിവാദമായിരിക്കുകയാണ്. രാഷ്ട്രീയപരമായി ആളുകൾ ഇതിനെ ഏറ്റെടുക്കുന്നു. അതേപോലെ ക്രൈസ്തവ സഭകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പല പ്രസ്താവനകളും നടത്തുന്നുമുണ്ട്. സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? അവരെ ആരെങ്കിലും കുടുക്കിയതാണോ, അതോ ഇതിൽ എന്തെങ്കിലും അസ്വാഭാവികത ഉണ്ടോ? ഇത്തരം കാര്യങ്ങൾ കുറച്ച് ഇഴകീറി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കേസ് കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയും ഉടൻ തന്നെ ഉണ്ടാകും. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വിവിധ പ്രതിപക്ഷ കക്ഷികൾ, പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്നുള്ള ആളുകൾ കത്തയച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്? എന്തായിരുന്നു അവിടെ ഉണ്ടായിരുന്ന സാഹചര്യം? മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ നിർബന്ധിത മതപരിവർത്തനമാണോ അവർ ചെയ്തത്? ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഇത്തരം കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. 3 ദിവസം മുൻപാണ് മലയാളികളായ കന്യാസ്ത്രീകളായ പ്രീതി മേരി, വന്ദന ഫ്രാൻസിസ് എന്നിവരെ അറസ്റ്റ് ചെയ്യുന്നത്. ഇവരോടൊപ്പം ഒരു ചെറുപ്പക്കാരനും അറസ്റ്റിലായിട്ടുണ്ട്. ഇവരിൽ ആരോപിക്കപ്പെട്ട കുറ്റം 18-നും 22 വയസ്സിനും ഇടയ്ക്കുള്ള 3 യുവതികളെ ഇവർ കടത്തിക്കൊണ്ടുപോയി രേഖകളൊന്നും ഇല്ലാതെ എന്നുള്ളതായിരുന്നു. ഇവരുടെ പക്കൽ റെയിൽവേ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഉണ്ടോ എന്നും ചെക്ക് ചെയ്തു. അത് ഇല്ല എന്ന് കണ്ടപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു തർക്കമുണ്ടായി. ഉടൻ തന്നെ അവിടെയുള്ള ബജ്രംഗ് ദൾ എന്ന സംഘടനയുടെ പല പ്രവർത്തകരും അവിടെ ഈ വിഷയത്തിൽ ഇടപെട്ടു. മതിയായ യാത്രാ രേഖകളോ മതിയായ ഐഡന്റിഫിക്കേഷൻ രേഖകളോ ഇവരുടെ പക്കലുണ്ടായിരുന്നില്ല എന്നതായിരുന്നു ആരോപണം. പിന്നീട് പോലീസ് വന്നു. പോലീസ് കാര്യങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷം അവർക്കെതിരെ കേസെടുത്തു. 2 സുപ്രധാന നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ഒന്ന് ഭാരതീയ ന്യായ സംഹിതയിലെ സെക്ഷൻ 143 രണ്ടാമത്തത് മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട, ക്ഷമിക്കണം, അത് ഈ പറയുന്ന സെക്ഷൻ 143 മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ടതാണ്. രണ്ടാമത്തത് ഛത്തീസ്ഗഡ് റിലീജിയസ് ഫ്രീഡം ആക്ട് എന്ന് പറയുന്ന ഛത്തീസ്ഗഡിലെ സംസ്ഥാന നിയമമാണ്. അത് മതപരിവർത്തനം തടയുന്നതിനുള്ള നിയമമാണ്. ഇങ്ങനെ ഗുരുതരമായിട്ടുള്ള 2 വകുപ്പുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ കേസെടുക്കുന്നതും അവരെ അവിടെ നിന്ന് പോലീസ് കൊണ്ടുപോകുന്നതും. തുടർന്ന് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കി. തുടർന്ന് ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് അവരെ വിടുകയും ചെയ്തു. ഇതിൽ കന്യാസ്ത്രീകളെ എതിർക്കുന്ന ആളുകളുടെ ആരോപണം മതിയായ രേഖകളില്ലാതെ ജോലിക്ക് എന്ന പേരിൽ ഈ കുട്ടികളെ അവിടുന്ന് ആഗ്രയിലേക്ക് കടത്തുകയായിരുന്നുവെന്നും ഒപ്പം അവരെ നിർബന്ധിതമായിട്ട് മതപരിവർത്തനത്തിന് വിധേയമാക്കുക എന്നതും ആയിരുന്നു.
എന്നാൽ കന്യാസ്ത്രീകളെ ന്യായീകരിക്കുന്നവർ പറയുന്നത് കൃത്യമായ യാത്രാരേഖകളും ഈ കുട്ടികളുടെ ഐഡന്റിഫിക്കേഷൻ രേഖകളും അവരുടെ പക്കൽ ഉണ്ടായിരുന്നുവെന്നും ഈ കാര്യങ്ങളെല്ലാം അവർ അവിടെ വന്നിരുന്ന പോലീസിനോടും മറ്റുള്ളവരോടും റെയിൽവേ അധികൃതരോടും വ്യക്തമാക്കിയതാണ് എന്നുമാണ്. എങ്കിലും ഈ റൈറ്റ് വിങ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നുമുള്ള സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ വ്യാജമായ കേസുകൾ ചുമത്തുകയായിരുന്നു എന്ന് പറയുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ബജ്രംഗ് ദളിനോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ ഈ വിഷയത്തിൽ ഇടപെടുന്നതിനുള്ള സ്വാതന്ത്ര്യമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. 1968 പ്രാബല്യത്തിൽ വന്ന 2006 ഭേദഗതി ചെയ്ത ഒരു നിയമത്തിനനുസരിച്ച് ഛത്തീസ്ഗഡിൽ മതപരിവർത്തനം ഒരിക്കലും നിർബന്ധിതമായി നടപ്പാക്കാൻ പാടില്ല. അഥവാ അങ്ങനെ ചെയ്താൽ അതൊരു ക്രിമിനൽ കുറ്റമാണ്. അതുകൊണ്ട് തന്നെ മതപരിവർത്തനം നിർബന്ധിതമായി നടത്തിയിട്ടുണ്ട് എന്നുള്ള ആക്ഷേപം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ പരാതിപ്പെടുന്നതിന് ഛത്തീസ്ഗഡിൽ യാതൊരു വിധത്തിലുള്ള തടസ്സവുമില്ല. അതുകൊണ്ട് തന്നെ ബജ്രംഗ് ദൾ എന്നല്ല, ഏതൊരു ഓർഗനൈസേഷനും സമാധാനപരമായി ഒരു കേസ് കൊടുക്കുന്നതിനോ പരാതി ഉന്നയിക്കുന്നതിനോ അവകാശമുള്ള ഒരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ് എന്നുള്ളതിൽ തർക്കമില്ല. ഇനി കന്യാസ്ത്രീകളുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ അവരോടൊപ്പം നിന്ന യുവതികൾക്ക് അവർ അവരുടെ മഠത്തിലോ അല്ലെങ്കിൽ അവരുടെ ആശുപത്രി സംവിധാനങ്ങളിലോ ജോലി നൽകുന്നതിന് വേണ്ടി ആഗ്രയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന് ഈ പെൺകുട്ടികളുടെ കുടുംബത്തിൻ്റെ സമ്മതം അവർക്കുണ്ടെന്നും പറയപ്പെടുന്നു. ഈ കുട്ടികളുടെ പ്രായവും മറ്റു വിവരങ്ങളുമെല്ലാം കാണിക്കുന്ന മതിയായ ഐഡന്റിഫിക്കേഷൻ രേഖകളും യാത്രാരേഖകളും തങ്ങളുടെ പക്കലുണ്ടെന്നും പറയപ്പെടുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് ന്യായീകരിക്കുന്ന അതും അവർക്ക് ന്യായീകരിക്കാവുന്ന ഒരു നിലപാടാണ്. അപ്പോൾ ഈ രണ്ട് നിലപാടുകളിൽ എന്തൊക്കെയാണ് ഇപ്പോൾ വ്യക്തത കുറവുള്ളത് എന്ന് ചിന്തിക്കുന്നതാണ് പ്രധാനം. പ്രധാനമായും ഏതാണ്ട് ഒരു 6ഓളം പോയിന്റുകൾ ഇനിയും വ്യക്തത കുറവുള്ള ഭാഗങ്ങളായി ഇതിൽ അവശേഷിക്കുന്നുണ്ട്. അതിൽ ഓരോന്നും പരിശോധിക്കുക, അതിൽ ഓരോന്നിനും ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ഇനിയുള്ള പ്രധാനപ്പെട്ട ജോലി. ആ ഉത്തരങ്ങൾ ഇപ്പോഴും നമുക്ക് വ്യക്തതയോടെ അറിവായിട്ടില്ല. ആ വിഷയത്തിൽ കൂടുതൽ ഒരു ക്ലാരിറ്റി, വ്യക്തത വരുമ്പോൾ മാത്രമേ ഇതിൽ കന്യാസ്ത്രീകളുടെ പക്ഷത്തായിരുന്നോ ന്യായം അതോ ബജ്രംഗ് ദൾ ആളുകളുടെ ഭാഗത്തായിരുന്നോ ന്യായം എന്നതിനെക്കുറിച്ച് പൂർണ്ണമായി നമുക്ക് മനസ്സിലാവുകയുള്ളൂ. ആ പോയിന്റുകൾ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. അതായത് വ്യക്തത വരാനുള്ള പോയിന്റുകൾ ഇനി ഓരോന്നായി പരിശോധിക്കാം. ഇതിൽ ഒന്നാമത്തെ പോയിന്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കന്യാസ്ത്രീകളോടൊപ്പം ഉണ്ടായിരുന്ന 3 യുവതികൾ ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്നുള്ളതാണ്. അത് ക്രിസ്ത്യാനികളാണോ അതോ ഹിന്ദുക്കളാണോ എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പരസ്പര വിരുദ്ധമായിട്ടുള്ള മീഡിയ റിപ്പോർട്ടുകളാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഈ യുവതികളെ അല്ലെങ്കിൽ ഒരാളെയും നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കില്ല എന്നുള്ളതാണ് ക്രിസ്ത്യൻ സഭയുടെ ഔദ്യോഗിക പ്രതികരണം. എന്നാൽ കാത്തലിക് ചർച്ചിനെക്കുറിച്ചും വത്തിക്കാനെക്കുറിച്ചും ഇൻഡിപെൻഡൻറ്റ് ആയി റിപ്പോർട്ട് ചെയ്യുന്ന ക്രക്സ് എന്ന് പറയുന്ന അന്താരാഷ്ട്ര മാധ്യമം പറയുന്നതനുസരിച്ച് ഈ 3 സ്ത്രീകളും ഓൾറെഡി ക്രിസ്ത്യൻസ് ആണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് അവർ മറ്റേതെങ്കിലും വിശ്വാസത്തിലുള്ള ആൾക്കാരല്ല, അവർ ക്രിസ്ത്യാനികൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെയുള്ള പ്രധാനപ്പെട്ട വിഷയം, ഇവർ ക്രിസ്ത്യാനികളാണോ അല്ലയോ എന്ന കാര്യത്തിൽ പോലും കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി നമുക്കിപ്പോൾ ഇവിടെ ഇല്ല എന്നുള്ളതാണ്. അങ്ങനെ അവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയരായിട്ടുണ്ട് എന്ന തരത്തിലുള്ള എന്തെങ്കിലും തെളിവ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ബജ്രംഗ് ദളിന് കഴിയുന്നുണ്ടോ എന്നുള്ളതും മറ്റൊരു ചോദ്യമാണ്. ഇനി ഇവർ ഹിന്ദുക്കളോ ക്രിസ്ത്യാനികളല്ലാത്ത മറ്റേതെങ്കിലും മതവിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരോ ആണെങ്കിൽ അവർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമാക്കുകയായിരുന്നു എന്ന് ഈ കന്യാസ്ത്രീകളുടെ ലക്ഷ്യമെന്ന് ബജ്രംഗ് ദൾ തെളിയിക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ നമുക്ക് നോക്കിയിട്ട് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ റിലീജിയസ് ഐഡന്റിറ്റി എന്താണ് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും വ്യക്തതയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ കാര്യം മനുഷ്യക്കടത്ത് അല്ലെങ്കിൽ ഹ്യൂമൻ ട്രാഫിക്കുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമാണ്. അത് ജോലി സംബന്ധമായി ആഗ്രയിലേക്ക് കൊണ്ടുപോകുന്നതിന് ഈ 3 പെൺകുട്ടികളുടെയും കുടുംബാംഗങ്ങളുടെ സമ്മതമുണ്ടായിരുന്നു എന്നുള്ളതാണ് ഔദ്യോഗികമായി ഈ കന്യാസ്ത്രീയുടെ ഭാഗത്തു നിന്നുള്ള പക്ഷം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് വിഭിന്നമായ മാധ്യമ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതിൽ നമ്മുടെ നാട്ടിൽ നിന്നുള്ള മാധ്യമമായിട്ടുള്ള മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത് ഈ 3 പെൺകുട്ടികളിൽ ഒരാൾ അവിടെ തന്നെ നിർബന്ധിതമായി പിടിച്ചുകൊണ്ട് പോവുകയാണ് എന്ന് പറഞ്ഞു എന്നാണ്. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന മറ്റൊരു ഇംഗ്ലീഷ് റിപ്പോർട്ട് അനുസരിച്ച് ഈ പെൺകുട്ടികളിൽ ഒരാളുടെ കുടുംബത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് ഈ കുട്ടികൾ മിസ്സിംഗ് ആണെന്നും അതുമായി ബന്ധപ്പെട്ട് അവർ ഔദ്യോഗികമായിട്ട് പരാതി കൊടുക്കാൻ തുടങ്ങുകയുമായിരുന്നു എന്നും ഈ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട അന്വേഷണം നടത്തുകയുമായിരുന്നു എന്നുമായിരുന്നു അറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു പ്രശ്നമുണ്ട്. ഇതിലേതെങ്കിലും ശരിയാണെങ്കിൽ, അതായത് കുട്ടികൾ മിസ്സിംഗ് ആണെന്ന് കരുതി വീട്ടുകാർ അന്വേഷിക്കുകയായിരുന്നെങ്കിലോ, ഏതെങ്കിലും ഒരു കുട്ടിയുടെ സമ്മതമില്ലാതെയാണ് ഇപ്പം കൂട്ടിയിരുന്നതെങ്കിലോ ഈ കന്യാസ്ത്രീമാർ ചെയ്തത് തെറ്റാണെന്ന് നമുക്ക് സമർത്ഥിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രസക്തമാകുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഇവരെല്ലാവരും 18 വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാരാണെങ്കിൽ അവരുടെ സ്വന്തം ഇഷ്ടത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇവർ ഈ കന്യാസ്ത്രീകളുടെ കൂടെ പോയത് എന്നുള്ള ഒരു ചോദ്യമുണ്ട്. ഇനി ഇതിലേതെങ്കിലും ഒരു കുട്ടിക്ക് വയസ്സിൽ താഴെയാണ് പ്രായമെങ്കിൽ നിശ്ചയമായും ആ കുട്ടിയുടെ വീട്ടുകാരുടെ സമ്മതം ഈ കാര്യത്തിൽ ഉണ്ടാകേണ്ടതാണ്. അതുപോലെ ജോലി സംബന്ധമായി ഏത് പ്രായത്തിൽ ഏത് ജോലി ചെയ്യാം എന്നതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ നിയമങ്ങളുള്ള സ്ഥിതിക്ക് അതൊക്കെ തന്നെ പാലിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളതും ഇവിടെ പരിശോധിക്കപ്പെടാവുന്നതാണ്. ഈ കുട്ടികളുടെ പ്രായത്തിൽ തന്നെ വ്യത്യസ്തമായ മാധ്യമ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. കുറേയധികം മാധ്യമങ്ങൾ പറയുന്നത് ഈ 3 ആൾക്കാർക്കും 18ഉം 19ഉം വയസ്സാണ് പ്രായം എന്നാണ്. എന്നാൽ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇവർക്ക് 18നും 22നും ഇടയ്ക്കാണ് പ്രായം എന്നാണ്. 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പ്രായപൂർത്തിയായ ആൾക്കാരാണ്. അങ്ങനെയാണെങ്കിൽ അവരുടെ ജോലിക്കാര്യവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൻ്റെ സമ്മതം ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ഇവർക്ക് പൂർണ്ണമായിട്ടും അവരെ കൊണ്ടുപോകുന്നതിനും ഏത് ജോലിയാണോ അവർക്ക് തരംതിരിച്ച് കൊടുത്തിരിക്കുന്നത് അത് ചെയ്യാൻ സമ്മതമുണ്ട് എന്നതിനെക്കുറിച്ചുള്ള സന്നദ്ധത അവരെ അറിയിച്ചിരിക്കണം എന്നുള്ളത് പ്രധാനമാണ്. അടുത്തത് ഈ കുട്ടികളുടെ ഐഡന്റിറ്റി രേഖകൾ അവിടെ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഐഡന്റിറ്റി ഡോക്യുമെന്റുകൾ അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ അവരുടെ പേരെന്താണെന്നും അവരുടെ പ്രായം എന്താണെന്നുമൊക്കെ നമുക്കറിയാൻ കഴിയുകയുള്ളൂ. അതുപോലെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിശ്ചയമായും ഐഡന്റിറ്റി കാർഡ് ഒപ്പം ഉണ്ടായിരിക്കേണ്ടതാണ്. സാധാരണഗതിയിൽ ആൾക്കാരെല്ലാവരും ഇതിനുപയോഗിക്കുന്നത് ആധാർ കാർഡാണ്. എന്നാൽ ഇവിടെ പുറത്തു വന്നിരിക്കുന്ന മാധ്യമ റിപ്പോർട്ടുകളിൽ ഈ കാര്യത്തിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണ് നമ്മൾ കാണുന്നത്. കുറേയധികം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇവരുടെ പക്കൽ ഐഡന്റിറ്റി ഡോക്യുമെന്റുകൾ ഉണ്ടായിരുന്നില്ല എന്നാണ്. ഈ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ലാത്തതിൻ്റെ പേരിൽ അവരുടെ ഐഡന്റിറ്റി ഡോക്യുമെന്റുകൾ പരിശോധിക്കാനായി TTR വരുമ്പോൾ അതൊന്നും തന്നെ അവിടെ കൊടുത്തിരുന്നില്ല എന്നാണ് കുറേയധികം റിപ്പോർട്ടുകൾ ഇപ്പോൾ പറയുന്നത്. എന്നാൽ ചില റിപ്പോർട്ടുകളിൽ പറയുന്നത് കന്യാസ്ത്രീകളുടെ പക്കൽ ഈ കുടുംബാംഗങ്ങളുടെ സമ്മതത്തോടൊപ്പം തന്നെ ഈ കുട്ടികളുടെ ഐഡന്റിറ്റി ഡോക്യുമെന്റുകളും ഉണ്ടായിരുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഐഡന്റിറ്റി ഡോക്യുമെന്റുകളുമായി ബന്ധപ്പെട്ട തർക്കം അവിടെ തന്നെ അനിശ്ചിതമായി നിലനിൽക്കുകയാണ്. ഈ കാര്യത്തിലും ഐഡന്റിറ്റി കാർഡ് ഉണ്ടായിരുന്നോ, അതല്ലാതെ യാത്ര ചെയ്യുന്നതിന് വേണ്ടി ശ്രമിച്ചോ, അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഈ സാഹചര്യം എന്തായിരുന്നു, ഈ കാര്യങ്ങളെപ്പറ്റി കൂടി വ്യക്തത വരേണ്ടതായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവർ ഏത് മതവിഭാഗത്തിൽ പെടുന്നു, അവരുടെ പ്രായം എത്രയാണ്, അവരുടെ കൺസെൻറ്റ് ഈ യാത്രയ്ക്കും ജോലിക്കും ഉണ്ടായിരുന്നോ, അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഇവരുടെ യാത്രയെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ, സമ്മതമുണ്ടായിരുന്നോ, ഇവരിൽ ഒരാളെ അനുവാദമില്ലാതെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടോ, ഇതിൽ ആരുടെയെങ്കിലും കുടുംബാംഗങ്ങൾ ആ കുട്ടിയെ മിസ്സിംഗ് ആണ് എന്നതിൻ്റെ പേരിൽ അന്വേഷിച്ച് വരികയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ, തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇവിടെ വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടായാൽ മാത്രമേ ഇതിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നതിനെക്കുറിച്ച് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഒരു കാര്യമുണ്ട്, കുറേയധികം ആൾക്കാർ ഇത് മൈനോറിറ്റീസിനെതിരായിട്ടുള്ള ഒരു പീഡനമാണെന്ന നിലയ്ക്ക് ബജ്രംഗ് ദളിനോടുള്ള ഒരു ആക്ഷേപവും ആരോപണവും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഇന്ത്യയിൽ റിലീജിയസ് മൈനോറിറ്റി സംരക്ഷിക്കപ്പെടുന്നില്ല എന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനവും പരാമർശവും ഒക്കെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ നിർബന്ധിതമായിട്ടുള്ള മതപരിവർത്തനം എന്നത് നിയമപ്രകാരം നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനത്തിൽ അങ്ങനെയുള്ള ഒരു വിഷയമുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിലിടപെടാനും റിപ്പോർട്ട് ചെയ്യാനും ആർക്കും അവകാശമുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ നിയമവശം. ഇവിടെ എന്തെങ്കിലും തരത്തിൽ ഈ കന്യാസ്ത്രീകളെയോ കുട്ടികളെയോ മറ്റുള്ള ആൾക്കാരെയോ കയ്യേറ്റം ചെയ്യുകയോ ദേഹോപദ്രവം ഏൽപ്പിക്കുകയോ മോശമായി അവരോട് സംസാരിക്കുകയോ ചെയ്യുന്ന രീതിയിലുള്ള സമീപനം ബജ്രംഗ് ദളിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും തെറ്റ് തന്നെയാണ്. എന്നാൽ നമ്മൾ ഇവിടെ കണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇവർ പ്രശ്നമുണ്ടാക്കി എന്നതല്ലാതെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പെരുമാറ്റം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്ന് ഇതുവരെ ഒരു റിപ്പോർട്ടിലും malayalam ത്തിലായിക്കോട്ടെ ഇംഗ്ലീഷിലായിക്കോട്ടെ അങ്ങനെ വന്നിട്ടില്ല എന്നുള്ളത് പ്രധാനമായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ അവശേഷിക്കുന്ന ചോദ്യം അവർക്ക് പരാതിപ്പെടാനുള്ള അവകാശമുണ്ടോ എന്നുള്ളതാണ്. ഉണ്ട് എന്ന് തന്നെയാണ് ആ വിഷയത്തിലെ നിയമപരമായിട്ടുള്ള ഒരു വസ്തുത. ഇനി മറ്റൊരു സാഹചര്യം പരിഗണിച്ച് നോക്കുക. നിയമം മൂലം നിർബന്ധിത മതപരിവർത്തനം നിരോധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സംസ്ഥാനം, ആ സംസ്ഥാനത്തെ ഏതൊരു വ്യക്തിക്കും ഒരു നിർബന്ധിത മതപരിവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള സംശയം തോന്നിക്കഴിഞ്ഞാൽ നിയമപ്രകാരമായി അത് റിപ്പോർട്ട് ചെയ്യാം. അങ്ങനെ പോലീസ് വന്നതിന് ശേഷം പ്രാഥമികമായ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം അവർ അതിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ ആ കേസ് അന്വേഷിക്കുന്നതിന് വേണ്ടി എടുക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിൽ പിന്നീട് ഈ ആക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതിക്കാരെ വെറുതെ കുറ്റപ്പെടുത്തിയതുകൊണ്ട് കാര്യമില്ല. പിന്നീട് അവിടെ പരിശോധിക്കാനുള്ളത് ഇതിൻ്റെ നിയമവശമാണ്. അതായത് ഈ കേസിൽ ആരോപിക്കപ്പെടുന്നത് പോലെ മനുഷ്യക്കടത്ത്, അതേപോലെ തന്നെ നിർബന്ധിത മതപരിവർത്തനം, ഈ രണ്ട് കാര്യങ്ങൾ അവിടെ നിലനിൽക്കുന്നതാണോ അല്ലയോ എന്നുള്ളതാണ് പരിശോധിക്കേണ്ടത്. അത് ആണ് എന്ന് വന്നാൽ ഈ ബജ്രംഗ് ദളിന്റെ ആരോപണം ശരിയാണ് എന്ന് വരും. അല്ല എന്ന് വന്നാൽ ഈ കന്യാസ്ത്രീകളുടെ പക്ഷം ശരിയാണ് എന്ന് വരും. കന്യാസ്ത്രീകളുടെ പക്ഷമാണ് ശരി എന്ന് തെളിയിക്കപ്പെടുകയാണെങ്കിൽ നിശ്ചയമായിട്ടും നമ്മൾ ഈ പറയുന്ന തരത്തിലുള്ള മൈനോറിറ്റീസിനെതിരായിട്ടുള്ള അതിക്രമം എന്ന രീതിയിലേക്ക് തന്നെ അതിനെ വ്യാഖ്യാനിക്കാവുന്നതാണ്. എങ്കിലും നിലവിൽ അതൊരു നിയമപ്രശ്നം എന്ന നിലയ്ക്ക് കോടതിയുടെ പരിഗണനയിലുള്ള ഒരു വിഷയമാണ്. ഛത്തീസ്ഗഡിൽ ഇതിനു മുമ്പും ഇങ്ങനെ നിർബന്ധിത മതപരിവർത്തനത്തിന്റെ പേരിൽ അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് എന്നതിൻ്റെ പേരിലൊക്കെ ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ട് പോലീസ് കേസെടുക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന ഏതാണ്ട് ഒരു 5-6 പോയിന്റുകളുണ്ടല്ലോ, അത് എന്താണ് നിയമപരമായിട്ട് അതിൻ്റെ ശരിയായിട്ടുള്ള വശം എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ഒരു കണ്ടെത്തൽ ഇവിടെ പോലീസിൻ്റെ ഭാഗത്ത് നിന്നും കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുക എന്നുള്ളത് സുപ്രധാനമാണ്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നിലവിൽ ഒരാളുടെയും പക്ഷം ചേരാതെ അതിൻ്റെ നീതിയും നിയമവും ഏത് വഴിക്കാണ് പോകുന്നത് എന്നതിനെ കാത്തിരുന്ന് കാണുക എന്നുള്ളതാണ് ഏറ്റവും ശരിയായിട്ടുള്ള നടപടി. അതല്ലാതെ ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ ഒരു സമയം ശ്രമിച്ചാൽ ഒരു പക്ഷേ അത് പിന്നീട് അബദ്ധമായി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ മറ്റെല്ലാ വിഷയങ്ങളിലും എന്നതുപോലെ നീതി പുലരട്ടെ എന്ന് മാത്രം പ്രത്യാശിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.